ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ എട്ട് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വകാര്യ ബസ് പണിമുടക്ക്. എല്ലാ ആവശ്യങ്ങളൊക്കെ തന്നെയാണ്, പക്ഷേ ഇതിലെ ഒരാവശ്യം കേട്ടപ്പോൾ അനാവശ്യമായിട്ട് തോന്നി. അത് മറ്റൊന്നുമല്ല, ഞാനത് വായിക്കാം. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ തീരുമാനം പിൻവലിക്കണമെന്ന് ബസ് ഉടമകൾ ആവശ്യപ്പെടുന്നുണ്ട്. അതെന്തിനത് പിൻവലിക്കുന്നത്? പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എന്തിനുള്ളതാണ്? എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇനി തൊട്ട് വേണമെന്ന് പറഞ്ഞാൽ ഇവരെന്തുകൊണ്ടാണ് അത് പിൻവലിക്കണമെന്ന് പറയുന്നത്? അതെന്താ, ബസ്സിൽ ജോലി ചെയ്യുന്നതിൽ എൺപത് ശതമാനം ആൾക്കാരും ക്രിമിനൽസ് വല്ലതും ആണോ? അതുകൊണ്ടാണോ വേണ്ടെന്ന് വെക്കുന്നത്? മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഈ ബസ് ജീവനക്കാരുടെ കാര്യം പോട്ടെ, ഒരുമാതിരിപ്പെട്ട നല്ല കമ്പനികളെല്ലാം പി സി സി സർട്ടിഫിക്കറ്റ് ചോദിക്കും ഇല്ലേ? ഇപ്പോൾ ഈ ബസ് ജീവനക്കാരെ സംബന്ധിച്ച് അവർ പൊതുജനങ്ങളുമായിട്ട് അടുത്തിടപഴകുന്ന ജോലിയാണല്ലോ. സ്ത്രീകളും കുട്ടികളും വൃദ്ധരും എല്ലാവരുമായിട്ട് ഇടപഴകുന്ന ഒരു ജോലിയാണ്. അപ്പോൾ ഈ കിളിയായാലും കണ്ടക്ടറായാലും ഡ്രൈവറായാലും അവർക്ക് ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടോ ഇല്ലയോ എന്നറിയേണ്ടത് ജനങ്ങളുടെ കൂടെ കൂടെയുള്ള ആവശ്യമല്ലേ? അതിന് സർക്കാർ അങ്ങനെ ഒരു നിബന്ധന വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ? എന്തിനിത് വേണ്ടെന്ന് പറയുന്നു? അപ്പോൾ അതിനർത്ഥം എന്താ? നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരെല്ലാവരും ക്രിമിനൽസാണ്. അപ്പോൾ അവർക്കാർക്കും ഈ സർട്ടിഫിക്കറ്റ് പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ പി സി സി സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണോ നിങ്ങൾ ഈ സമരം സമരത്തിൽ ഇങ്ങനൊരു ആവശ്യം കൂടെ ഉന്നയിച്ചിരിക്കുന്നത്? ഇനി ഇവരുടെ മറ്റാവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് വർദ്ധിപ്പിക്കുക. പലരും പറയുന്നുണ്ട് അഞ്ച് രൂപയാണ് നമ്മൾ കൊടുക്കാറ്, ഇവർ ഈ ഒരു രൂപയാണ് കൊടുക്കുന്നത്, ഒരു രൂപയെന്ന് കൂട്ടി അഞ്ച് രൂപ ആക്കണമെന്ന് പറയുന്നത് അത് ശരിയല്ല. അഞ്ച് രൂപ തന്നെയാണ് ഓൾറെഡി കൊടുക്കുന്നത്. ഈ ഒരു രൂപ എന്ന് പറയുന്നത് ഏത് കാലഘട്ടത്തിലാണെന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. അത് ശരിയാണെന്ന് തോന്നുന്നു. എല്ലായിടത്തും അങ്ങനെയാണോ എന്ന് അറിയത്തില്ല, ഭൂരിപക്ഷം ആൾക്കാരും അതാണ് പറയുന്നത്. കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ഒരു രൂപയായി നിശ്ചയിച്ചിട്ടുള്ള വിദ്യാർത്ഥി കൺസെഷൻ നിരക്ക് കൂട്ടണമെന്നാണ് ഇവരുടെ പ്രധാന ആവശ്യം. വ്യാജ കൺസെഷൻ കാർഡുകളിലെ പ്രശ്നങ്ങളും ഇവർ ഉന്നയിക്കുന്നുണ്ട്. ആ അത് ഓക്കെ. കാരണം ചിലപ്പം ഇപ്പം ഏത് കുട്ടിക്കും വേണമെങ്കിലും കൺസെഷൻ കാർഡൊക്കെ നമുക്ക് മൊബൈലിൽ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് പ്രിൻ്റ് അടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചിലപ്പോൾ സംഭവിക്കുമായിരിക്കും. ആ അതൊക്കെ അതൊക്കെ ഒന്നും കുഴപ്പമില്ല, അതൊക്കെ ആ ആവശ്യമൊക്കെ നമുക്ക് അംഗീകരിക്കാം. പെർമിറ്റ് പുതുക്കൽ. നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം ദൂരം ഓടുന്ന ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകുന്നില്ലെന്നും കാലഹരണപ്പെട്ട ബസ് പെർമിറ്റുകൾ ഉടൻ പുതുക്കി നൽകണമെന്നും ബസ് ഉടമകൾ ആവശ്യപ്പെടുന്നു. അതായത് ദീർഘദൂര യാത്രകളിലൊക്കെ K S R T C ഇട്ട് ഓടിക്കാനുള്ള പരിപാടിയാണ്. അത് ശരിയായ നടപടിയല്ല. ശരിയാണ്, പ്രൈവറ്റ് ബസ്സിനെ മാറ്റിയിട്ട് ഇവിടെ കെ എസ് ആർ ടി സിയുടെ മോണോപ്പൊളി കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിട്ടാണ് ഇവർ ഈ ഈ ഇത് തടയുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം മദ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം മദ്യം മൊത്തം മോണോപ്പൊളി സർക്കാരിൻ്റെ കയ്യിൽ. പണ്ട് പ്രൈവറ്റൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഈ അബ്കാരി കോൺട്രാക്ടർ എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ ഈ വാഴുന്നൊരു സിനിമയിലൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ആ ഇപ്പം ആ പ്രൈവറ്റൈസേഷനൊക്കെ മാറി കംപ്ലീറ്റ് ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്. ഗവൺമെൻറ്റിന് വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ്. പാവം, എന്തെങ്കിലും വ്യവസായ സംരംഭമോ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ ടാക്സ് വഴി സർക്കാരിന് വരുമാനം കിട്ടത്തില്ല. അതൊന്നും ഇല്ലല്ലോ, മദ്യമൊക്കെ അല്ലേ ഉള്ളൂ വരുമാനം. അതുകൊണ്ട് അവിടെ മോണോപ്പൊളിയാക്കി. അപ്പം അത് മാത്രം പോരല്ലോ, സ്വകാര്യ മേഖലയെ മാത്രം മാറ്റി നിർത്തിയാൽ പോരാ, വീടുകളിലെങ്ങാനും ഇവന്മാർ വാറ്റുചാരായം ഉണ്ടാക്കി കുടിച്ചാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് അതും നിരോധിച്ചു. അല്ലാതെ ഇപ്പം നമുക്ക് ആവശ്യമുള്ള സാധനം നമ്മൾ ഉണ്ടാക്കുന്നതിന് ഇപ്പം എന്നാ കുഴപ്പം? ഏ എനിക്കിപ്പോൾ ആവശ്യമുള്ള സാധനത്തിനകത്ത് ഞാൻ എന്തായാലും ബാറ്ററി ഇട്ട് കുടിക്കുമോ? ബാറ്ററിയോ മറ്റുള്ള എന്തെങ്കിലും കെമിക്കലോ ഇട്ടിട്ട് ഞാൻ സ്വയം കുടിക്കുമോ? ഇല്ലല്ലോ. നമ്മൾ സ്വയം ഉണ്ടാക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ നമ്മൾ ഉണ്ടാക്കുകയുള്ളൂ. ഇത് സത്യാവസ്ഥ. സർക്കാരിൻ്റെ വരുമാനം നിലയ്ക്കും എല്ലാവരും സ്വന്തമായിട്ട് വാറ്റി കുടിക്കാൻ പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അല്ലേ ടാക്സ്, ശതമാനം ടാക്സ് അല്ലേ ഈ മദ്യത്തിന് മേടിക്കുന്നത്. അപ്പോൾ അത് നിന്ന് പോയാൽ കുഴപ്പമാണ്. അതുകൊണ്ടാണ് ഈ വാറ്റുചാരായം വേണ്ടെന്നൊക്കെ പറയുന്നത്. അല്ലാതെ സ്വന്തമായിട്ട് വാറ്റി കുടിച്ചാൽ ഇപ്പോൾ എന്ത് സംഭവിക്കാണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല അല്ലേ? പഴങ്ങളൊക്കെ ഇട്ട് നല്ല രീതിയിലോ സ്വയം ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കത്തുള്ളൂ. അപ്പോൾ അവിടെ മൊണോപ്പൊളിയായി. ഇനി ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ബസ് മേഖലയിൽ K S R T C നശിച്ച് മണ്ടാരടങ്ങി നിൽക്കുക. ഗണേഷ് കുമാർ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ നോക്കിയിരിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്രൈവറ്റ് ബസ്സുകാരെ കുത്തുപാള എടുപ്പിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ബസ്സിൻ്റെയൊക്കെ പെർമിറ്റ് പുതുക്കി നൽകാത്തതുമൊക്കെ. അപ്പോൾ K S R T C ഇട്ട് ഓടിക്കാമല്ലോ, അവിടെ മോണോപ്പൊളി ഉണ്ടാക്കുക, അതാണ് ലക്ഷ്യം. ആ ആവശ്യമൊക്കെ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. അനാവശ്യ പിഴകൾ നിർത്തലാക്കുക. ഈ ചെല്ലാൻ സംവിധാനം വഴിയുള്ള അമിത പിഴകൾ നിർത്തലാക്കണമെന്ന് ബസ്സുകളിൽ നിർബന്ധമാക്കിയ വില കൂടിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ പിൻവലിക്കണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു. അതും ശരിയാണ്. വില കൂടിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ അത് ഇതുമൊക്കെ വേണമെന്നൊക്കെ സ്വകാര്യ ബസ്സിന് ഇതൊക്കെ ബാധകമുള്ളൂ, കെ എസ് ആർ ടി സിക്ക് ഇതൊന്നും ബാധകമല്ല. അതാണ് ഏറ്റവും വലിയ തമാശ. ഈ പിഴകളുടെ കാര്യം പറയുകയാണെങ്കിൽ K S R T C bus പുക തുപ്പി പോകുന്ന പോലെ ഒരു വണ്ടി ഇവിടെ പുക തുപ്പി പോകുന്നില്ല. പ്രൈവറ്റ് ബസ്സൊക്കെ അതിനും നല്ല കണ്ടീഷനായിട്ടാണ് പോകുന്നത്. എന്നിട്ടും അവരെ തടഞ്ഞു നിർത്തിയിട്ട് ആവശ്യമില്ലാത്ത പിഴകളും കാര്യങ്ങളൊക്കെ ഈ ഇടുന്നുണ്ട്. റോവിൻ ബസ് അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. അത് നല്ല ആവശ്യമാണ്. ഇനി അടുത്തത് ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ തീരുമാനം പിൻവലിക്കണമെന്ന് ബസ് ഉടമകൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇത് മുട്ടാപ്പോക്കെന്നാ പറയാൻ പറ്റുള്ളൂ. കാരണം ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം തന്നെ ഇവരുടെ കൂട്ടത്തിലുള്ള എൺപത് ശതമാനം ആൾക്കാരും ക്രിമിനൽസാണ്. ഈ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കി കഴിഞ്ഞാൽ പലരെയും പറഞ്ഞു വിടേണ്ടി വരുമോ? ആണോ? അങ്ങനെയാണോ? പൊതുജനങ്ങളുമായിട്ട് ഏറ്റവും അടുത്തിടപഴകുന്ന ഒരു ജോലിയാണല്ലോ. അപ്പോൾ അവർ ക്രിമിനൽ കേസിൽ വല്ലതും ബന്ധപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് പൊതുജനങ്ങൾ അറിയണ്ടേ? അത് നല്ല കാര്യം. അത് പിൻവലിക്കണം എന്നൊക്കെ പറയുന്നത് അത് ചുമ്മാ മുട്ടാപ്പോക്കാ കേട്ടോ. അത് ശരിയായ നടപടിയാണെന്ന് തോന്നുന്നില്ല. പിന്നെ റോഡുകളുടെ അറ്റകുറ്റപ്പണി, റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. ആ അത് നല്ല സന്തോഷം, നിങ്ങളെങ്കിലും അതിനകത്ത് ഇടപെട്ടല്ലോ. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണോ വേണ്ടയോ? അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പറ്റുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. ബൈ.